എല്ലാവർക്കും സന്തോഷത്തിന്റെയും നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിഷുദിന ആശംസകൾ നേരുന്നു. vishu എന്ന വാക്കിന് തുല്യം അല്ലെങ്കിൽ സമം എന്നൊക്കെയാണ് അർത്ഥം. സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് കടക്കുന്ന ദിവസമാണ് vishu. രാവും പകലും തുല്യമായി വരുന്നത് കൊണ്ടാണ് vishu എന്ന് പറയുന്നത്. വിഷുവിന് പല ഐതിഹ്യങ്ങളും പറയാറുണ്ട്. ദൈത്യശക്തിക്കുമേലെ ദേവശക്തിയുടെ വിജയമായും വിഷുവിനെ പറയുന്നു. നരകാസുരനെ വധിച്ച് നരകാസുരൻ തടവിലാക്കിയ പതിനാറായിരം സ്ത്രീകളെ sreekrishnan മോചിപ്പിച്ചതിന്റെ ഓർമ്മയാണ് vishu. അതേപോലെ സൂര്യമാർഗം തടഞ്ഞ രാവണനെ വധിച്ച് ശ്രീരാമൻ രാവണനെ വധിച്ചതിന്റെ ഓർമ്മയായും വിഷുവിനെ പറയുന്നു. രാമൻ രാവണനെ വധിച്ചതിന്റെ ഒരാഘോഷമാണ്, അല്ലെങ്കിൽ ആഘോഷമായിട്ടാണ് പടക്കങ്ങൾ പൊട്ടിക്കുന്നതും കമ്പിത്തിരി കത്തിക്കുന്നതും പൂത്തിരി കത്തിക്കുന്നതും ഒക്കെ ഒരാഘോഷം. അതേപോലെ സമൃദ്ധിയുടെ ഉത്സവമാണ്, ആഘോഷമാണ്, അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ ആഘോഷമാണ്, ഉത്സവമാണ് vishu. എല്ലാ മനസ്സിലും നന്മ നിറയുന്ന ഒരു മുഹൂർത്തമാണ് vishu. അതേപോലെ എങ്ങനെയാണ് vishu കണി ഒരുക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി വിഷുക്കണി വെക്കേണ്ടുന്ന സ്ഥലം തുടച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കി വെക്കുന്നു. അതിനുശേഷം ആവണി പലകമേൽ മഞ്ഞപ്പട്ട് വിരിച്ച് ശ്രീകൃഷ്ണന്റെ മനോഹരമായൊരു വിഗ്രഹം അല്ലെങ്കിൽ പ്രതിമ വെക്കുന്നു. അതിന് മുന്നിലായി ഓട്ടുരുളിയിൽ അക്ഷതം നിറച്ച് അതിൽ കണിവെള്ളരി, കണിവെള്ളരിക്ക് വലിയ പ്രാധാന്യമുണ്ട് വിഷുവിന്. കണിവെള്ളരി വെക്കുന്നു. അതുപോലെ സുബ്രഹ്മണ്യന് ഏറെ പ്രിയങ്കരമായ മാമ്പഴം വെക്കുന്നു. sreekrishnan ഏറെ ഇഷ്ടമുള്ള കദളിപ്പഴം വെക്കുന്നു. അതുപോലെ മറ്റ് ഫലങ്ങളൊക്കെ വെക്കുന്നു. നാളികേരം വെക്കുന്നു. ഗണപതിക്കേറെ ഇഷ്ടമുള്ള ചക്ക വെക്കുന്നു. ഇതിന്റെ എല്ലാം മുകളിൽ കൊന്നപ്പൂവ് വെക്കുന്നു. കൊന്നപ്പൂവ് സുവർണികയാണ്, സ്വർണവർണ്ണമുള്ളതാണ്. ഈ കൊന്നപ്പൂവ് സ്വർണത്തിന് പകരം വെക്കുന്നതാണ്.
അതുപോലെ ഈ ഒട്ടുരുളിയിൽ വാൽക്കണ്ണാടി വെക്കുന്നു. ഇതിനു പുറമെ ഇതിൻ്റെ മുന്നിൽ മറ്റൊരു പലകയിൽ കോടിമുണ്ട് മടക്കി വെച്ച് അതിൽ വെറ്റിലയും അടക്കയും കുറേ നാണയങ്ങളും വെള്ളിയും സ്വർണവും നോട്ടുകളും വെക്കുന്നു. അതുപോലെ ചെറിയ പാത്രങ്ങളിൽ ധാന്യങ്ങൾ വെക്കുന്നു. ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ ഉഴുന്ന്, കുരുമുളക്, ചെറുപയർ തുടങ്ങിയ ധാന്യങ്ങളും വെക്കുന്നു. അരിയും ഉണക്കലരിയും സാധാരണ അരിയുമൊക്കെ വെക്കാറുണ്ട്. അതേപോലെ അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്ക് ഇതിൻ്റെയൊക്കെ മുന്നിലായി കൊളുത്തി വെക്കുന്നു. സാധാരണയായി വീട്ടിലെ പ്രായം ചെന്ന സ്ത്രീകൾ, അമ്മമാരോ അല്ലെങ്കിൽ മുത്തശ്ശിമാരോ ആണ് കണി ഒരുക്കുന്നത്. നേരം വെളുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് മുമ്പ് കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി വിളിച്ചുണർത്തി ഈ മുത്തശ്ശി കണി കാണിക്കുന്നു. എല്ലാവരെയും കണി കാണിക്കുന്നു. സമ്പന്നതയുടെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ ഈ ഓരോ കണി കാണിച്ചു കൊടുക്കുന്നു. അതേപോലെ വീട്ടിൽ പശുക്കളെയും കാണിക്കാറുണ്ട്. ഈ വിളക്ക് കൊണ്ടുപോയി പശുക്കളെ അല്ലെങ്കിൽ കന്നുകാലികളെ കാണിക്കുന്ന ഒരു രീതിയും ഉണ്ട്. അതുപോലെ കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും തന്നെ വിഷുക്കൈ നീട്ടവും കൊടുക്കുന്ന ഒരു പതിവ് നമ്മുടെ ഇടയിലുണ്ട്. വിഷുക്കൈ നീട്ടം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും അത് ഒരു വർഷത്തെ ഐശ്വര്യത്തിൻ്റെ ഒരു സങ്കല്പമാണ് അവിടെ കാണിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ, നന്മയുടെ, സന്തോഷത്തിൻ്റെ ഒരു വിഷുദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.